ഹല്ലേലൂയായിൽ ഇന്ന് ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനേഴാം വചനം. യേശു അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്താണ്? According to Luke chapter twenty verse seventeen, Jesus then looked at the people and he said, you may that this must not happen, but you have read this in the Bible and you should know what it means. The builders refused to use a certain stone. They thought that it had no values, but now that stone has become the most important stone at the corner of the building. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനഭാഗത്ത് ഈ നോയമ്പിന് നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഭവനത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ മറ്റേ ഔദ്യോഗിക ജീവിതത്തിൽ, ഏത് ജീവിതമാണെങ്കിലും നമ്മൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ കോർണർ സ്റ്റോൺ, നമ്മുടെ പ്രധാനപ്പെട്ട കല്ല്, നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ ലക്ഷ്യം അല്ലെങ്കിൽ നമ്മുടെ ജീവിത ശൈലി എന്ന് പറയുന്നത് യേശുക്രിസ്തുവിനെ കൂട്ടുപിടിച്ചുകൊണ്ടാണോ, യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിൽ നിന്നുകൊണ്ടാണോ എന്ന് ഈശോ ഇന്ന് നമ്മളോട് ചോദിക്കുകയാണ്. ഇനി അഥവാ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കൂട്ടായ്മയെ, ആ യേശുക്രിസ്തുവിനെ, ആ യേശുക്രിസ്തുവാകുന്ന ജീവിത ശൈലിയെ, ആ കല്ലിനെ തള്ളിക്കളഞ്ഞു. നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കേണ്ട ഈ ലോക അവസ്ഥ, ഈ ലോകത്തിൻ്റെതായ എല്ലാ അവസ്ഥയിൽ നിന്നും നമ്മളെ യേശുക്രിസ്തുവിൻ്റെ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് കൊണ്ടുവരേണ്ട ആ മൂലക്കല്ലിനെ നമ്മൾ തള്ളിക്കളഞ്ഞിട്ട് പണിതുകൊണ്ടിരിക്കുന്ന ഏത് മേഖലയാണെങ്കിലും, ഏത് അവസ്ഥയാണെങ്കിലും, ഏത് കുടുംബജീവിതമാണെങ്കിലും, ഏത് ലൈഫ് സ്റ്റാ ലൈഫ് സ്റ്റൈലാണെങ്കിലും ഈശോ എന്ന് പറയുകയാണ്, നീ തള്ളിക്കളഞ്ഞത് ഏത് പ്രധാനപ്പെട്ട മൂലക്കല്ലായിരുന്നു, യേശുക്രിസ്തുവായിരുന്നു. നിനക്ക് ഒരവസ്ഥയുണ്ടാകുന്നത് വളരെ പരിതാപകരമായിരിക്കും. നിൻ്റെ ജീവിതത്തിലേക്ക് ആരും കടന്നിരിക്കാ ആരും നോക്കിയിരിക്കാത്ത ഒരവസ്ഥയിൽ ഒരു സന്ദർഭത്തിൽ ആ മൂലക്കല്ല് തകർത്തത് കൊണ്ട് നിനക്കൊരു അസ്വസ്ഥത, പ്രയാസം, ബുദ്ധിമുട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുകയാണ്. ഈശോയെ മുന്തിരിത്തോട്ടവും അതിലെ കൃഷിക്കാരനും എന്ന ആ ഉപമയിൽ ഈശോ ഇങ്ങനെ പറഞ്ഞു തരികയാണ്. ഒരു മുന്തിരിത്തോട്ടം ഉടമ കൃഷിക്കാരെ ഏൽപ്പിച്ചിട്ട് പോകുന്നു. എന്നാൽ ആ മുന്തിരിത്തോട്ടത്തിൻ്റെ ഫലം അല്ലെങ്കിൽ അതിൻ്റെ സമ്പത്ത് ചോദിക്കുവാനായിട്ട് ഭൃത്യനെ പറഞ്ഞു വിടുമ്പോൾ ആ കൃഷിക്കാർ അവനെ കൊല്ലുന്നു. അവസാനം ആ ഉടമയുടെ മകനെ തന്നെ അങ്ങ് അയച്ചു അയക്കുന്നു. അപ്പോൾ ആ മകനെയും അവർ ഇവനാണ് അവകാശി എന്ന് പറഞ്ഞ് അവനെയും കൊല്ലുകയാണ്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, എന്നിട്ട് ഉടമ പറയുകയാണ്, ഉടമയാകുന്ന തമ്പുരാൻ പറയുകയാണ്, മകനെ മകളെ, നീ തള്ളിക്കളഞ്ഞത് പ്രധാനപ്പെട്ട കല്ലായിരുന്നു, മൂലക്കല്ലായിരുന്നു. നീ തള്ളിക്കളഞ്ഞത് എന്നെ തന്നെയായിരുന്നു. അങ്ങനെ നീ എന്നെ തള്ളിക്കളഞ്ഞത് കൊണ്ട് ഞാൻ ഉടമ തന്നെ ആ കൃഷിത്തോട്ടത്തിലേക്ക് ഇറങ്ങി വന്ന് ആ കൃഷിക്കാരെയെല്ലാം നശിപ്പിക്കുകയാണ്. ഈ ഒരു വചനത്തെ ഹൃദയത്തോടൊക്കെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ, ഇപ്പോഴത്തെ ജീവിതത്തിൽ നമ്മളിപ്പോൾ ഏതൊരു അവസ്ഥയിലായിരിക്കുന്നു? ഈ നോയമ്പ് കാലം നമുക്ക് തിരിഞ്ഞു നോക്കാനുള്ളൊരു കാലം കൂടിയാണല്ലോ. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ഏതൊരു അവസ്ഥയിലായിരുന്നു? എൻ്റെ കഴിഞ്ഞ കാല ജീവിതത്തിൽ ഞാൻ ഒരു പക്ഷേ കർത്താവെ അങ്ങയെ തള്ളിക്കളഞ്ഞ് എന്തൊക്കെ ബുദ്ധിമുട്ടുകളും എന്തൊക്കെ പ്രതിസന്ധികളിലൂടെയൊക്കെയാണ് ഞാൻ പലർക്കും ഉണ്ടാക്കി കൊടുത്തത്. അല്ലെ എന്നെ ആശ്രയിച്ചവരെ ഞാൻ നിഷ്കരണം തള്ളിക്കളഞ്ഞു. അല്ലെ ദൈവം ദൈവം തമ്പുരാൻ എന്നെ ഏൽപ്പിച്ച ദൗത്യം, ജോലി ഞാനതങ്ങ് മാറ്റി വെച്ചിട്ട് എൻ്റേതായ ലോകത്തിൽ എൻ്റേതായ സുഖത്തിലൊക്കെ ഞാൻ ജീവിച്ചു. ഞാനൊരു ഒരു കൺട്രോളിലായിരുന്നു, ഞാനൊരു ക്രിസ്തീയ ജീവിതത്തിൻ്റെ മേഖലയിലായിരുന്നു. പക്ഷേ ആ ജീവിതത്തെയൊക്കെ ഞാനങ്ങ് മാറ്റി വെച്ചിട്ട് എനിക്കിഷ്ടം തോന്നിയതും എനിക്കിഷ്ടം കൂടിയവരോടും എനിക്കിഷ്ടമുള്ളവരോടും ഒക്കെ ഞാൻ കൂട്ടുകൂടി ജീവിച്ചു. ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഈശോ ഇന്ന് നമ്മൾ പറയുകയാണ്, മകനെ മകളെ, നീ ആ അവസ്ഥകളെ നിനക്ക് ഞാൻ തന്ന ആ മേഖലകളെയൊക്കെ നീ തള്ളിക്കളഞ്ഞപ്പോൾ നിൻ്റെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കല്ലായിരുന്നു, പ്രധാനപ്പെട്ട ഒരു കോർണർ സ്റ്റോണായിരുന്നു, പ്രധാനപ്പെട്ട ഒരു മേഖലയായിരുന്നു നീ തള്ളിക്കളഞ്ഞത്. അതിനെ നീ തള്ളിക്കളഞ്ഞത് കൊണ്ട് കർത്താവ് ഒരു പക്ഷേ നിൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് ഈശോ നമ്മൾ പറഞ്ഞു തരുന്നു. ഈ നോയമ്പ് നമുക്ക് മനോഹരമാക്കുവാൻ ആ കോർണർ സ്റ്റോണിനെ, ആ മൂലക്കല്ലിനെ, ആ കർത്താവായ തമ്പുരാനെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് കൊണ്ടുവരുവാൻ നമുക്കുമൊന്ന് അനുതപിക്കുകയും പശ്ചാത്തപിക്കുകയും ഒന്ന് ഒരുങ്ങുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഈശോ പറയുകയാണ്, മകനെ മകളെ, പാപിനിയായ സ്ത്രീയെ ഏറ്റവും കൂടുതൽ കരഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവനെ അവളെ ചേർത്ത് പിടിച്ച് അവളെ അവളെ ചേർത്ത് പിടിച്ച ഒരു തമ്പുരാൻ നമുക്കുണ്ട്. അല്ലെങ്കിൽ ധൂർത്തപുത്രന് തമ്പുരാൻ പിതാവിനെ തള്ളിപ്പറന്ന് തള്ളിപ്പറഞ്ഞ് പോയപ്പോൾ തിരിച്ച് ആ പന്നിക്കൂട്ടിലായിരുന്ന ഒരവസ്ഥയിൽ, ഏറ്റവും ദരിദ്രമായിരുന്നൊരവസ്ഥയിൽ തിരികെ വന്നപ്പോൾ അവനെ കെട്ടിപ്പുണർന്ന ഒരു തമ്പുരാൻ നമുക്കുണ്ട്. അപ്പോൾ നമ്മളെയും കെട്ടിപ്പുണരാനും നമ്മളെ സ്നേഹത്തോടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുവാനും ഈശോയ്ക്കും ആഗ്രഹമുണ്ടാവില്ലേ? ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ നോയമ്പ് അതിനു പറ്റിയ ഒരു മനോഹരമായ നോയമ്പാക്കുവാൻ, ഈശോയെ തിരികെ കൊണ്ടുവരാൻ, നമ്മുടെ ജീവിതത്തിൻ്റെ കോർണർ സ്റ്റോൺ ആകുവാൻ, മൂലക്കല്ലാകുവാൻ നമുക്ക് ഈ നോയമ്പ് ഒരു അവസരമായി കരുതാം. ഈശോയിൽ നമുക്ക് അനുതപിക്കാം, പശ്ചാത്തപിക്കാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Halle- Hallelujah. Hallelujah.